നമ്മൾ ഈ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുന്ന മുട്ട റോസ്റ്റ് ഉണ്ടല്ലോ, അത് ഭയങ്കര സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ടൊരു നാല് മുട്ട ഞാൻ പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു രണ്ടോ മൂന്നോ സവോള അതൊന്ന് വാട്ടിയെടുക്കണം. അത് നന്നായി ഒന്ന് വാടിയെടുക്കണം കേട്ടോ. ജസ്റ്റ് ഒന്ന് ഒന്ന് സോട്ട് ചെയ്ത് എടുത്താൽ മതി. അല്പം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്കിതിലേക്ക് ഇഞ്ചിയും അതുപോലെ വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കാം. വളരെ സിമ്പിളാണ് ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അഞ്ച് മിനിറ്റ് മതി ഇത് റെഡിയാക്കാൻ കേട്ടോ. ഇനി ഇതിലേക്കൊരു രണ്ട് മൂന്ന് പച്ചമുളക് അത് നടുവേ കീറിയിട്ട് ഒന്ന് ഇട്ട് കൊടുക്കാം. അത് ചതച്ചിട്ടൊന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ഇതിലേക്കൊരു വലിയ തക്കാളി അതും കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ നമ്മുടെ സവോള നന്നായിട്ട് വാടിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ കഴിക്കുമ്പോൾ തന്നെ ജസ്റ്റ് ഒന്ന് കടിക്കാൻ പറ്റുന്ന രീതിയിലാവണം. അതേപോലെയാണ് നമുക്ക് ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുക. ഈ eggroast നമ്മൾ വാങ്ങുമ്പോൾ ഹോട്ടലിൽ നിന്നൊക്കെ ഇങ്ങനെയാണ് നമ്മൾ കഴിക്കുന്നുണ്ടാവുക. അപ്പോൾ ഇത് ഭയങ്കര സിമ്പിളാണ് റെഡിയാക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ഒന്നില്ലെങ്കിൽ നമുക്ക് കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കാം. അപ്പം നല്ലൊരു കളറും കൂടി കിട്ടും കേട്ടോ. അതല്ലെങ്കിൽ നമ്മൾ സാധാ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതൊരു രണ്ട് ടീസ്പൂണ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. മല്ലിപ്പൊടിയും ഒരു രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അതിന് ശേഷം മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരല്പം ഗരം മസാല പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ ടൊമാറ്റോ സോസാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ആകുമ്പോൾ ഈ ഒരു eggroast നല്ല ടേസ്റ്റി ആയിട്ട് വരും കേട്ടോ. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ ഈ കണ്ണൂർ പോലെ കോഴിക്കോടൊക്കെ ഭാഗത്ത് ഹോട്ടലിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടേസ്റ്റിലാണ് കേട്ടോ കിട്ടുക. അപ്പം ഞാൻ ആ ഒരു ടേസ്റ്റ് ഇതാക്കിയിട്ടാണ് ഇപ്പോൾ അത് നമ്മൾ വീട്ടിൽ ചെയ്ത് നോക്കിയത്. അപ്പോൾ കറക്റ്റായിട്ട് ആ ഒരു ടേസ്റ്റിൽ കിട്ടണമുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ടൊമാറ്റോ സോസ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു അര ഗ്ലാസ് വെള്ളം കൂടിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ ബോയിൽ ചെയ്ത് വെച്ചിട്ടുള്ള മുട്ട ഉണ്ടല്ലോ അത് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മുട്ട ഇട്ട് കൊടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് വരഞ്ഞിട്ട് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ മസാലയൊക്കെ കയറിയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയുള്ള കറി, നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ആർക്ക് വേണമെങ്കിലും ഈസി ആയിട്ട് റെഡിയാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ഇതിലേക്ക് വേറെ തേങ്ങാപ്പാൽ എടുക്കേണ്ട ആവശ്യമോ അങ്ങനെ ഒന്നുമില്ല. നമുക്ക് സിമ്പിളായിട്ട് ചപ്പാത്തിയുടെ കൂടെ അല്ലെങ്കിൽ വെള്ളപ്പത്തിൻ്റെ കൂടെ കൂടെ ഇടിയപ്പത്തിൻ്റെ കൂടെ ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ഒന്ന് എല്ലാവരും തയ്യാറാക്കി നോക്കണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.